വാർദ്ധക്യവും രോഗവും അപകടങ്ങളും തളർത്തിയവർക്ക് വസ്ത്രങ്ങളും മരുന്നും സമ്മാനങ്ങളും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ക്രിസ്തുമസ് നാളുകളിൽ പനംകൂട്ടി സെന്റ് ജോസഫ് ഇടവക നടത്തുന്നത്. ഇടുക്കിയിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
ശയ്യാവലംബരായി കഴിഞ്ഞിരുന്ന ഒരുപറ്റം ആളുകളുടെ കണ്ണുകൾ തിളങ്ങി, മനസ്സിൽ പ്രത്യാശ നിറഞ്ഞു. തങ്ങൾക്കരികിൽ പാട്ടും മേളവും മുഴക്കി സമ്മാനപ്പൊതികളുമായി എത്തിയവരെ കണ്ട് പലരും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കരുതലിന്റെയും അതിജീവനത്തിന്റെയും സന്ദേശം പകർന്ന് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ പരസ്പര സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും സന്ദേശം പങ്കുവെക്കുകയാണ് ഇടുക്കിയിലെ പനംകൂട്ടി ഇടവകാംഗങ്ങൾ. ഒരു മാസക്കാലമായി ഇടവകാംഗങ്ങൾ എല്ലാവരും പരസ്നേഹ പ്രവർത്തികളിൽ മുഴുകുകയാണ്. പനംകൂട്ടി സെന്റ് ജോസഫ് ഇടവകയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റും മിഷൻ ലീഗ് അംഗങ്ങളും ചേർന്ന് ഇടവകയിലെ കിടപ്പ് രോഗികൾക്കരികിലെത്തി അവർക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകി. ഇടവക പരിധിയിലെ 40ഓളം കിടപ്പ് രോഗികൾക്ക് മരുന്നും വസ്ത്രങ്ങളും കേക്കും നൽകിയാണ് ഇവർ കരുതലിന്റെ മാതൃക പങ്കുവച്ചത്. ഇടവക വികാരി ഫാദർ ജോസഫ് പൗത്തലിന്റെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികളായവരുടെ അരികിലെത്തിയത്.
പനംകൂട്ടി സെന്റ് ജോസഫ് ഇടവകയിലെ ക്രിസ്മസ് ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടവകയിലെ പാലിയേറ്റീവ് കെയറിന്റെയും അതുപോലെ മിഷൻ ലീഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികളായ ആളുകളെ സന്ദർശിക്കുകയും അവർക്ക് വസ്ത്രങ്ങളും കേക്കും ഒക്കെ കൊടുത്തുകൊണ്ട് അവരെ കരോളിന്റെ സന്ദേശം എത്തിക്കാനുള്ള ശ്രമമാണ്. നോമ്പുകാലത്ത് ഈ ഇടവകയിലെ ആളുകളെ മിച്ചം വെച്ച പൈസ ശേഖരിച്ചുകൊണ്ടാണ് പ്രകാരം ഒരു വസ്ത്രങ്ങളും മരുന്നും മധുരപലഹാരങ്ങളൊക്കെ ശേഖരിച്ച് കിടപ്പ് രോഗികളുടെ അടുത്തുകൊണ്ടേ കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
അപകടങ്ങളും രോഗങ്ങളും തളർത്തിയവരുടെ മനസ്സിൽ പ്രത്യാശ നിറച്ച ക്രിസ്മസ് ആഘോഷങ്ങളാണ് ഇടവകയിൽ നടക്കുന്നത്.
പള്ളിയിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, നടക്കാൻ പറ്റില്ല. പള്ളിയിൽ പോകാൻ പറ്റിയാതെ ഇരിക്കുന്ന വളരെ സന്തോഷമായി. നിങ്ങൾ എല്ലാവരും കൂടെ വന്ന്.
ഇനിയുള്ള ദിവസങ്ങളിലും ഇടവകയിലെ കരോൾ സംഘങ്ങൾ അഗതികളായവരുടെയും എഴുന്നേറ്റ് നടക്കാനാവാത്തവരുടെയും അരികിലെത്തി അവർക്ക് ആഹ്ലാദം പകരും.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Christmas ശാന്തിയുടെയും പ്രത്യാശയുടെയും മാത്രമല്ല, പരസ്നേഹ പ്രവർത്തനങ്ങളുടേത് കൂടിയാണെന്ന് തെളിയിക്കുകയാണ് പനംകൂട്ടി ഇടവക അംഗങ്ങൾ. പനംകൂട്ടിയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.